ഒരു ആയം കൊണ്ട് തുള്ള തുള്ള തുള്ള.
അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞമ്മക്കിവിടെ സുഖമാണ്.
ലേശം കൂടി കറി.
ആ കറി കുറച്ച് തോനെ പാറും.
അപ്പം ഇന്നും നമ്മൾ കൊളത്തൂരത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ നേരം വെളുത്തപ്പം തന്നെ കണ്ട കാഴ്ചതാ, നാത്തൂന് അപ്പം ചുടുന്നുണ്ട്. നല്ല കലക്കി പാർന്ന ദോശയാണ്, അതും അടുപ്പത്താണ് ട്ടോ ചുടുന്നത്. ഒരുപാട് ആളില്ലതല്ലേ, അപ്പം അടുപ്പത്ത് ചുട്ടാൽ എളുപ്പമായി കിട്ടുമല്ലോ. പിന്നെ ഇവര് അധികം അടുപ്പത്ത് തന്നെയാണ് അപ്പം ചുടൽ. അങ്ങനെ അപ്പം ചുടൽ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് അതിക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ചട്ടിനി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഷാലൂനും മോനൂനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ചട്ടിനി. അതിൻ്റെ ശേഷം എന്ത് ചെയ്തു, അടുപ്പത്തൊക്കെ തയ്യുമ്മ വലിയ ചോറ്റും കലം അങ്ങോട്ട് കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ആളില്ലതല്ലേ. പിന്നെ അതിൻ്റെ ശേഷം ഇതാ കുടുക്കമ്മയൊക്കെ നിറച്ച് വെണ്ണൂറ് തേച്ചിട്ടുണ്ട്. എന്താ വെച്ചാൽ ഇതൊക്കെ കെഗ്ഗി കളയാൻ എളുപ്പമാണ് കേട്ടോ. അല്ലെങ്കിൽ കുടുക്ക ഇങ്ങനെ തേച്ച് തേച്ച് നിൽക്കണം. അങ്ങനെ ചായകൂടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നാത്തൂനെ വല്ല അടുക്കളയിൽ നിന്ന് അങ്ങോട്ട് മാറ്റി നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഉമ്മാനെയും ഇമ്മയും നാത്തൂനൊന്നും അടുക്കളയിലില്ല. ഇന്ന് ഞാനും അഞ്ചത്തിയും അടുക്കള നിന്ന് ഇങ്ങോട്ട് ഏറ്റെടുത്തേക്കാം. അപ്പോൾ അതാ ചിക്കൻ കൊടുന്നിട്ടുണ്ട്. ചിക്കൻ പൊരിച്ചതും അതുപോലെ തന്നെ സാമ്പാറുമാണ് വെക്കണത്. അപ്പോൾ സാമ്പാറിൻ്റെ കാര്യത്തിൽ ഞാനും ഏറ്റെടുത്തു, ചിക്കൻ പൊരിച്ചത് ഓളുമാണ് കേട്ടോ. അതോ ചിക്കൻ പൊരിച്ചത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ ഒരു ചിക്കൻ പൊരിച്ചത് ഞാൻ ഇതുവരെ തിന്നിട്ടില്ല. അപ്പോൾ ചിക്കൻ ഓള് പൊരിക്കണേൽ എന്തൊക്കെ കൂട്ടണമെന്ന് ഞാൻ പറഞ്ഞു തരണ്ട് കേട്ടോ. അപ്പോൾ പീഡിയക്കോളൊക്കെ കൊടുന്നാണ്ട് അങ്ങനെ അടുക്കളയിലിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പം ഇനി ഓരോന്ന് അതിൻ്റേതായ സ്ഥാനത്തേക്ക് എത്തണം. പിന്നെ ചിക്കന് കഴുകിങ്ങാണ്ട് ഒരു ഓട്ടപ്പാത്രത്തിൽ തന്നെ വാരി വെക്കണം കേട്ടോ. അപ്പോൾ ചിക്കൻ പൊരിച്ചാലതാ വെളുത്തുള്ളി, വേപ്പിൻ്റെ ഇല, അതുപോലെ തന്നെ ചെറുള്ളി, മല്ലിച്ചപ്പ്, പച്ചമുളക്, ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ചും പാടെ സാധനങ്ങൾ വേണം. അത് ഞാൻ പിന്നെ പറഞ്ഞു തരാം കേട്ടോ. നമ്മൾ അരക്കാൻ നിൽക്കുമ്പോൾ ഓരോന്ന് പറഞ്ഞു തരല്ലേ നല്ലത്. അങ്ങനെ എല്ലാ ആ സാധനങ്ങളൊക്കെ നമ്മളൊരു മിക്സിയുടെ ജാർക്ക് ഇട്ടു. ലേശം വലിയ ജീരകം ഇട്ട് കൊടുത്തു. ഇനി അതിൻ്റെ ശേഷം നമ്മൾ തൈര് ഒഴിച്ച് കൊടുക്കുക. തൈര് ഒഴിച്ച് കൊടുത്തിട്ട് അത് നല്ല അടിച്ചെടുക്കുക. അപ്പം എൻ്റെ ആങ്ങളുടെ കുട്ടി ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഓരോ കോമഡി പറയുന്നുണ്ട് കേട്ടോ. അത് എന്താണ് അതിൻ്റെ ശേഷം ഇതൊക്കെ ഇട്ടുങ്ങാണ്ട് നല്ല അരച്ചെടുക്കണം. നൈസായിങ്ങാണ്ട് അരക്കണം. നമ്മൾ തേങ്ങ അരക്കണ മാതിരി തന്നെ നല്ലോണം അരക്കണം. വെള്ളം പാരരുത്. അതിൻ്റെ ഇതിന് പകരം നമ്മൾ തൈര് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞമ്മക്ക് ലേശം സാമ്പാർ വെക്കാൻ വേണ്ടിങ്ങാണ്ട് ഇതാ പരിപ്പ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. പരിപ്പ് ഒന്നിങ്ങോട്ട് പുതിർന്ന് കിട്ടിക്കോട്ടെ. അതിൻ്റെ ശേഷം ഇനി ഇതൊക്കെ നുറുക്കിയാവണം. അപ്പം ആദ്യം ഈ പരിപാടി കഴിച്ചാനാണ് ഇറച്ചിയൊന്ന് നല്ല മസാല പിടിച്ചാൻ വേണ്ടി കണ്ടിട്ട് ചെയ്യണത്. അപ്പം രണ്ട് സ്പൂണ് അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് സ്പൂണ് മൈദപ്പൊടി ഇട്ടിട്ടുണ്ട്. രണ്ട് സ്പൂണ് കോൺഫ്ലവറിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. അതുപോലെ ഒരു സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുക.
എന്നിട്ട് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. തൈരും ലേശം അതിൻ്റെ ഒപ്പം ലേശം സുർക്കയും പാടെ പാരുട്ടോ. പച്ച വെള്ളം കൂട്ടരുത്. എന്നിട്ട് നമ്മൾ കൈ വെച്ച് നല്ലോണം കുഴക്കണം. അപ്പോൾ ഇവിടെ കാശ്മീർ മുളക് പൊടി ഇല്ല, അപ്പോൾ ഒരു കളറിന് വേണ്ടിങ്ങാണ്ട് ഞാൻ ലേശം കളറ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ വെളുത്ത് ഇങ്ങനെ കാണും. കാരണം നമ്മൾ പച്ചമുളകും ഇഞ്ചി ഇതൊക്കെ പാടെ അരച്ചതൊരു പച്ച കളറല്ലേ, അപ്പോൾ വെളുത്ത് കാണണ്ടാച്ചിട്ടാണ് ഈ ചെയ്യണത് കേട്ടോ. എന്നാലും നല്ല എരി ഉണ്ടാവും. ലേശം കുരുമുളകും പാടെ വാണ്ടി വന്നിരുന്നു. അപ്പോൾ കുരുമുളക് നമ്മളോടെ ഇല്ല, അപ്പം അതിന് പകരം വേറെ ഒന്നും നമ്മൾ കൂട്ടിയിട്ടില്ല. അങ്ങനെ കൈ വെച്ച് നല്ല നൈസാക്കി കുഴച്ചെടുത്തതിൻ്റെ ശേഷം നമ്മൾ ഇറച്ചി ഉണ്ടല്ലോ അവിടെ വെള്ളം വാരാൻ വെച്ചിട്ട് അത് ഇതിൽ കിട്ടുങ്ങാണ്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഭയങ്കര ടേസ്റ്റായിരുന്നു. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇറച്ചി ഇനി ഓരോന്ന് ഓരോന്ന് ഇട്ടുങ്ങാണ്ട് ഒന്ന് കായം കൂട്ടട്ടെ കേട്ടോ. അതൊക്കെ ഓളാണ് ചെയ്യണത്. എന്നിട്ട് വേണം ഞമ്മക്ക് സാമ്പാർ വെക്കാൻ നിൽക്കാൻ. എന്താ വെച്ചാൽ ഇന്ന് ട്രൈപ്പോഡും എന്നല്ല, നമ്മൾ ഫോൺ ഇങ്ങനെ കയ്യിൽ പിടിച്ചങ്ങാണ്ട് വീഡിയോ എടുത്തിക്കാം കേട്ടോ. വീഡിയോ എടുക്കണം എന്ന് കരുതിയതല്ല. അപ്പോൾ ഈ ചിക്കൻ പൊരിച്ചത് കണ്ടപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ വല്ലാത്തൊരു മോഹം, അപ്പം ചെയ്തതാണ്. അതിൻ്റെ ശേഷം നാത്തൂനാണ് കേട്ടോ മല്ലിച്ചപ്പ് അരിഞ്ഞ് വെക്കണത്. ഓള് തിരുമ്പലൊക്കെ കഴിഞ്ഞങ്ങാണ്ട് വന്നിക്കാണ് കേട്ടോ. ഞങ്ങളത് എല്ലാവരും എടുത്ത് തിരുമ്പിയിട്ടുണ്ട്. ഇനി അതിന് നിൽക്കണ്ടല്ലോ. പിന്നെ എത്ര പണിയെടുത്താലും മടുക്കൂല കേട്ടോ. എല്ലാവരും ഉണ്ടെങ്കിലും നമുക്ക് പണിയല്ല, നമുക്കെല്ലാവരും കൂടി ഒത്തൊരുമിച്ച് വർത്താനം പറയുമ്പോൾ ഒരു രസമാണല്ലോ അതൊക്കെ. നമുക്ക് ഇതൊക്കെ തന്നെ നമ്മളെ ജീവിതത്തിൽ സന്തോഷം. കാരണം കുറേ ഈർച്ച നടന്നിട്ടും പോരും കുനിട്ടൊന്നും കാട്ടിയിട്ട് കാര്യമില്ലല്ലോ. അതിൻ്റെ ശേഷം അതിൻ്റെ മേലെ കൂടെ മല്ലിച്ചപ്പ് നല്ല കുനുകുനേനെ അരിഞ്ഞിട്ട് ഒന്നും പാടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ എൻ്റെ പരിപാടി ചെയ്യാണ്. കുക്കറ് ഇട്ടിട്ടുണ്ട്, പരിപ്പ് ലേശം വെളിച്ചെണ്ണ ഒറ്റിച്ചിട്ടുണ്ട്. ഇനി ഇതൊന്നും ഇങ്ങോട്ട് വിസിലടിച്ചട്ടെ. അപ്പത്തിന് ഇവിടെ കുറേ കാര്യങ്ങൾ ശരിയാക്കി എടുക്കാണ്ട് വെണ്ടക്ക അപ്പത്തിന് അഞ്ചത്തി നുറുക്കി തന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എണ്ണയിലൊന്ന് വറുത്തെടുക്കാം കേട്ടോ. സാമ്പാർക്കില്ല വെണ്ടയ്ക്കാണ്, അത് വലിയതാക്കി തന്നെ നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങളോടൊക്കെ ഒരു കാര്യം പറയാനുള്ളത്, ഇന്ന് നമ്മൾ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. പതിനാറ് വർഷമാണ് തികഞ്ഞു കേട്ടോ ഇന്നൊക്കെ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പം നിങ്ങളെല്ലാവരും ദുആ ചെയ്യാട്ടോ, ഒരുപാട് കാലം ഇനിയും നല്ല സന്തോഷത്തിൽ ജീവിക്കാൻ കേട്ടോ. അങ്ങനെ പരിപ്പൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പം നമ്മൾ പാത്രം ഒന്ന് മാറ്റി കൊടുക്കണം കേട്ടോ. കാരണം കുക്കർക്ക് കഷ്ണങ്ങളൊക്കെ ഇട്ടപ്പോൾ കുക്കർ നിറഞ്ഞ് വന്നിട്ടുണ്ട് മക്കളെ. അപ്പം എൻ്റെ നാത്തൂനോട് ഞാൻ പാത്രം ഒന്ന് മാറ്റാൻ വേണ്ടി ഒരു പാത്രം ചോദിച്ചപ്പോൾ ഓള് ചെമ്പട്ടിയൊക്കെ കൊടുന്ന് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ചെമ്പട്ടിയിൽ വെക്കാനുള്ള പുറപ്പാടാണ്. ഇതിൽ വെച്ചാൽ ചിലപ്പം വിസിലടിച്ചാൽ കുറച്ച് പ്രയാസമായി. കാരണം അതിൻ്റെ ശേഷം ഞാൻ ചട്ടിയിൽ ലേശം ഉള്ളിയൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. പിന്നെ കേക്കിൻ്റെ ക്രീം തിന്നാൻ കേട്ടോ. ആ ക്രീം ഫ്രിഡ്ജിൽ ഇന്നിനു. പിന്നെ കേക്ക് ഉണ്ടാക്കിയൊരു വീഡിയോ പാടെ നമ്മളിവിടുത്തെ ഇടാണ്ട് ഇൻഷാ അള്ളാ അതും ഇടണം. അതിലിടയ്ക്ക് നമ്മളെ ചോറ് വെന്തിട്ടുണ്ട്. ചോറ് മാങ്ങി വെച്ച് അത് ഊറ്റാണ് കേട്ടോ. ചെറു ചോറ് എല്ലാവരും ഉണ്ടെങ്കിൽ ചിലപ്പോൾ തള കയറും. അപ്പോൾ എളുപ്പം അത് നോക്കിയാണ്ട് അത് ഊറ്റി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഞാൻ കഷ്ണങ്ങളൊക്കെ എടുത്തിട്ട് ആ ചെമ്പട്ടിക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാമ്പാറൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. സാമ്പാർക്ക് പിന്നെ വലിയ മസാലകളൊന്നും ഇടാനില്ലല്ലോ. ലേശം മുളകും പൊടിയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും ഇട്ടുങ്ങാണ്ടാണ് കഷ്ണങ്ങൾ വേവിച്ചെടുത്തിക്കണത്. പിന്നെ പുളിയൊക്കെ പാകത്തിന് പാരുക. സാമ്പാർ പൊടി നമ്മൾ എന്ത് ചെയ്യുക, തിളക്കലൊക്കെ കഴിഞ്ഞ് ഏകദേശം തിളക്കൊക്കെ വറ്റാൻ നേരത്തെ കേട്ടോ നമ്മൾ സാമ്പാർ പൊടി ഇട്ട് കൊടുത്തേക്കണ്. സാമ്പാർ പൊടി ഇട്ടാലും നമ്മളെ സാമ്പാർ കൂടുതൽ തിളക്കരുത്. അപ്പം ആ സാമ്പാർ പൊടിയുടെ ചൊയ കിട്ടൂല. അതിൻ്റെ ശേഷം കായ ഉണ്ടെങ്കിൽ പൊടിച്ചിടുക, മല്ലിച്ചപ്പൊന്ന് മേലെ കൂടെ വെതറി കൊടുക്കുക. അങ്ങനെ കടുവൊക്കെ പൊട്ടിച്ച് നമ്മളെ സാമ്പാർ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ഒന്നമ്പ മൂടി വെക്കണം കേട്ടോ. അപ്പം നമ്മൾ സാമ്പാർ വെച്ച ചമ്പട്ടി ഒന്ന് നോക്കി നോക്കി നിങ്ങൾ. വലിയൊരു ചെമ്പട്ടിയിലാണ് കേട്ടോ സാമ്പാർ വെച്ചിക്കണത്. എന്നാലും തോനെ ഉണ്ടായിക്കോട്ടെ വെച്ചിട്ടും തികയാതിരിക്കണ്ട. കാരണം എല്ലാവരും ഉണ്ടാവുമ്പോൾ വൈകുന്നേരത്തേക്ക് ചിലപ്പം കറി തികയില്ല. അതിന് വേണ്ടി കാണാണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യണത്. അപ്പം അങ്ങനെ സാമ്പാറിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി നമ്മളെ ചിക്കൻ പൊരിച്ചാണ്ട് കേട്ടോ. അത് പിന്നെ ഉമ്മയാണ് കേട്ടോ ചിക്കൻ പൊരിച്ചണത്. അപ്പം അടുപ്പത്താണ് ചിക്കൻ പൊരിച്ചണത്. ഈ ചിക്കൻ പൊരിച്ച് കഴിഞ്ഞാൽ ഇതിലെന്താ വെച്ചിട്ടാ നമ്മൾ ചിക്കൻ പൊരിച്ച് തിന്നുമ്പോൾ അതിൽ ആ മല്ലിച്ചപ്പ് ഇങ്ങനെ കടിച്ചും ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടത്. പിന്നെ ആ തൈരും സുർക്കിയും പുളിയും എരിയൊക്കെ നല്ലോണം ഉണ്ട് കേട്ടോ. നല്ല ഇഷ്ടമായിട്ടോ എനിക്ക്. പക്ഷെ ഞങ്ങളെല്ലാവരും പാടാകുമ്പോൾ തികയില്ല കേട്ടോ. പൊരിച്ച കുട്ടികളിരുന്ന് തിന്നണുണ്ട് കേട്ടോ. എല്ലാവരും അവിടെ ഇരുന്ന് ഇങ്ങനെ തിന്നണുണ്ട്. ചൂടോടുക്കനാവുമ്പോൾ നല്ലൊരു ടേസ്റ്റാണല്ലോ. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ തിന്നണേക്കാട്ടും ടേസ്റ്റ് തോന്നിയിട്ടുണ്ട് കേട്ടോ എനിക്ക്. അങ്ങനെ നമ്മൾ അടുക്കളയത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ചെമ്പട്ടിയിൽ ചോറൊക്കെ ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ പാത്രത്തിലും ചോറാണ്. പിന്നെ നമ്മൾ ഉപ്പേരി വെച്ചത് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അതൊന്നും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കണ്ടില്ല നിങ്ങൾ? കറി ഇതാ ചാറ്റും കുടുക്കേക്ക് ലേസം മാറ്റി വെച്ചിട്ട് ലേസം വേറൊരു പാത്രത്തിൽ വെച്ചുങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ബീൻസ് ഉപ്പേരി വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് വീഡിയോയിൽ. ഇനി ഞാൻ എന്ത് ചെയ്തു വെച്ചിട്ട് അതുപോലെ ഒരുപാട് അളക്കോളുണ്ടായിരുന്നു. അതൊക്കെ മോറി ഇവിടേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് തിണ്ടത്ത് കൂടെ നിറച്ച് അളക്കും കേട്ടോ. ഈ തിണ്ടത്ത് ഇങ്ങനെ കെഗ്ഗി വെച്ചാൽ വെള്ളം വാർന്നിട്ട് ഞമ്മക്കണ്ട് എടുത്ത് വെക്കാമല്ലോ. അതിൻ്റെ ശേഷം ഉമ്മാടെ ഒരു വെറൈറ്റി ചമ്മന്തി. ചമ്മന്തി ഉണ്ടെങ്കിൽ ചോറ്റിക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെ. ഇനി ഇതിൻ്റെ ഒരു കമ്മി വേണ്ടല്ലോ ഇറങ്ങാണ്ട് ചെറുള്ളിയും ചീനമുളകും മിക്സിയിൽ നല്ലോണം അടിച്ചെടുത്തിട്ട് ഒരു പാത്രത്തിൽ കണ്ട് ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിക്ക് ഇനിതാ പുളിങ്ങ കൂട്ടാണ് കേട്ടോ. പുളിങ്ങയിൽ കുരുണ്ട്. അപ്പം മിക്സിയുടെ ജാറിലിട്ട് അടിച്ചാൻ പറ്റൂലല്ലോ ഇറങ്ങാണ്ട് ഇമ്മ പുളി വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നു. അത് ഇനി ഇതിൽ ഒരതി ഉടക്കുക കേട്ടോ. ഭയങ്കര രസമാണ് ചമ്മന്തിയും കഞ്ഞിയൊക്കെ കേട്ടോ. ഇവിടെ വന്നാൽ നമ്മളെ ശാലൂനൊരു കഞ്ഞിയൊക്കെ കുടിച്ചിരുന്നൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഭയങ്കര ഒരു പൂതി. അപ്പം ഞാൻ എന്താട്ടി രണ്ട് സ്പൂൺ എടുത്തുങ്ങാണ്ട് ഒരു പാത്രത്തിൽ ഇട്ട് തിന്നു. ഭയങ്കര എരിട്ടോ, എന്നാലും ഭയങ്കര ടേസ്റ്റ്. ലേശം വെളിച്ചെണ്ണയൊക്കെ കൊണ്ട് ഒഴിച്ചു. അപ്പോൾ ചോറ്റിക്ക് വേറൊരു കൂട്ടാനും വേണ്ട. അങ്ങനെ കോഴി പൊരിച്ചുമ്പോൾ അതെല്ലാവർക്കും ഓരോ കഷ്ണം കൊടുത്ത് കണ്ട എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ എന്താ വെച്ചിട്ടാ അതപ്പണ് കയ്യും ചോറ്റിക്കൊന്നും കൂട്ടാൻ കിട്ടൂല കേട്ടോ. ഇതൊക്കെ ഒരു രസമാണല്ലേ. നമുക്ക് എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും നമ്മളെ ഉമ്മാടി ഇപ്പാഴത്ത് വന്നാൽ അതിനൊക്കെ ഒരു പരിഹാരമാണ് കേട്ടോ. രണ്ട് ദിവസം നല്ല സന്തോഷത്തിലും സമാധാനത്തിലും അങ്ങോട്ട് കഴിഞ്ഞു. ദിവസങ്ങൾ കഴിഞ്ഞത് അറിഞ്ഞില്ല കേട്ടോ.
ഇവിടെ നിന്നാൽ നമുക്ക് പൂതി മാറില്ല. പല പക്ഷേ സ്കൂളും മദ്രസും വിചാരിച്ചിട്ട് നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റൂലല്ലോ. മോനൊക്കെ പത്താം ക്ലാസ്സിലല്ലേ. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ ഞാനിനി ചോറ് തിന്നുമ്പോഴും ഇതുപോലെ ഇറച്ചിയൊക്കെ ഓരി വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ് എങ്ങനെ ആയാലും. ഇനിയൊരു വീഡിയോ പാടുണ്ട് കേട്ടോ. ഇവിടെ കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. കേക്ക് ഉണ്ടാക്കിയൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഇത് ഓരി വെച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഈ രണ്ട് കഷ്ണം ഇനി ഓരി വെച്ച് കൊടുത്താലും ഒരാളത് കഴിഞ്ഞാൽ മറ്റേ പോയി കൈയിട്ട് മാന്തും. അപ്പം ഇന്നത്തെ വീഡിയോ എത്ര. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇൻഷാ അള്ളാ വേറൊരു വീഡിയോ ഉണ്ട് പിന്നെ.